ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞ സ്വാഗതം. ഞാൻ എന്ത് വീഡിയോ ചെയ്യണത്? അമ്മേനെ ചുന്ദരിയാക്കുക അല്ലേ? അമ്മേനെ ചുന്ദരിയാക്കി തരുമോ? പൗഡർ ഇട്ടെന്ന് ചുന്ദരിയാക്കി തരുമോ? പൊട്ടിട്ട് തരുമോ? ഓക്കെ. ഇതെന്താ? പൗഡർ. ആ ഓക്കെ. ഇതെന്താ? ഇത് കമ്മച്ചി. ഇതെന്താ സാധനം? ഇതെന്താ? ലിറ്റിഗോ. ഞാൻ അമ്മേനെ സുന്ദരിയാക്കി തരുമോ വെച്ചിട്ട്? ഓക്കെ. കാട്ടണത് പൗഡർ ഇട്ടുതരാ. ഓക്കെ. പൊന്നൂസിന് പൗഡർ ഇട്ടുതരാൻ നിന്നിട്ടും ആളെ ശ്രദ്ധ മുഴുവൻ ആ ലിപ്സ്റ്റിക്കിലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കലുണ്ട്. പക്ഷെ അത് തുറക്കാനോ അത് തുറന്നിട്ട് ഇട്ടാലേ കളർ ഉണ്ടാവുള്ളൂ എന്നൊന്നും അറിയില്ല. ഞാൻ ഒരുങ്ങുമ്പോൾ ഒക്കെ ഒക്കും വേണം പറയുമ്പോൾ ഞാനും ഇടയ്ക്ക് ആ അടപ്പടച്ചിട്ട് ഇങ്ങനെ വെറുതെ നിട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ വെച്ചിട്ട് ആ ലിപ്സ്റ്റിക്ക് കണ്ടിട്ടൊക്കെ പൗഡർ ഇട്ടുതരാനൊന്നും തോന്നുന്നില്ല. അവൾ ലിപ്സ്റ്റിക്ക് ഇട്ടുതരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇട്ടുതരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണേ. ആ ഒരു സന്തോഷത്തിലാണ്. ഇനി പൊട്ടിട്ടുണ്ടോ? ഓക്കെ. ഇനി എന്താ പൊന്നിച്ചിട്ടുന്നത്? ലിപ്സ്റ്റിക്ക് കിട്ടണ്ട. തേച്ചോ?
ഇനി പൊന്നിട്ടേക്ക് പൊന്നിട്ട്
പൊന്നിച്ചിട്ടുണ്ടോ? എന്നിട്ട് ലാസ്റ്റ്
എന്താ?
ലിപ്സ്റ്റിക് എങ്ങനെ? ലിപ്സ്റ്റിക് ഇട്ടുണ്ടോ? ആ ലിപ്സ്റ്റിക്കിൻ്റെ ആ കളറൊന്നും കയ്യുമ്മലായിട്ട് ഇതുവരെ അവൾ കണ്ടിട്ടില്ല. അപ്പോൾ കയ്യുമ്മലായപ്പോൾ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സാധാരണ അടപ്പടച്ചിട്ടാകുമ്പോൾ പിന്നെ അങ്ങനെ അറിയലില്ല. ഇപ്പോൾ ഒക്കെ കളറും കൂടെ ഇങ്ങനെ കയ്യുമ്മലായപ്പോൾ ഓക്ക് സ്വന്തമായിട്ട് തേക്കണം പറഞ്ഞിട്ട് അങ്ങനെ തേക്കുക. അപ്പോൾ വേഗം എന്തോ കാര്യം പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ച്.
പോട്ടെ.
നീ കമ്മശി പൊന്നിച്ച് കമ്മശി തന്നമ്മക്ക് കമ്മശിയിൽ എഴുത്തല് എങ്ങനെ പിരികെ എഴുതല്? അവിടെയാണോ അനക്ക് പൊന്നൂസിനെ എവിടെയാ അമ്മ എഴുതി തരല്? പൊന്നൂസിനെ എവിടെ എഴുതി തരല്? കണ്ണ് എഴുതി തരലല്ലേ? വാലിട്ടുണ്ടോ? വാല് വാല് മതി മതി മതി. വാ, അങ്ങോട്ട് നോക്കിയാ കണ്ണടി മോണിക്ക് നോക്കിയാ.
അപ്പൊ ഇതാണ് പൊന്നു ചോക്കി തന്നത്. ഓ തുന്തിരി. എവിടെ പൊട്ടിടുക? എവിടെ പൊട്ടിടുക? അങ്ങോട്ടേക്ക്.
ഞാൻ
ആ തുറക്ക് തുറക്ക്, വലിച്ചു നോക്ക. ആ ഇനി അമ്മക്കിട്ടെന്താ? അമ്മക്കിട്ടരൂല. പൊന്നൂഷിന്റെ മുഖത്തുണ്ട്, ഒറ്റക്കിടുക. അമ്മക്കിട്ടുണ്ടാ? വെച്ചിട്ടുണ്ടോ? പൊട്ട എവിടെ ഇടല്? പൊട്ട് ഇവിടെയാണ്. അത് വേറെ ഇവിടെ ഇട്ടെന്നാ, ഇവിടെ ഇട്ടെന്നാ. എടുത്തിട്ട് പൊട്ടെടുത്തിട്ട് ഇട്ടുണ്ടാ? അവിടെ നിന്ന് എടുത്തിട്ടേ ഇവിടെ ഇട്ടുണ്ടാ. ഈ പൊട്ട് ഇവിടെ നിന്ന് എടുക്ക് പൊന്നാ. ആ ഇനി ഇവിടെ ഇട്ടുണ്ടാ, ഇനി ഇവിടെ ഇട്ടുണ്ടാ. പൊട്ട് ഇവിടെ ഇട്ടുണ്ടാ, ഇവിടെ ഇടുക പൊട്ട്, ഇവിടെ ഇട്ടുണ്ടാ. വാവ്. ഇനി ചിന്തൂരട്ടെന്നാ അമ്മയ്ക്ക്. ചിന്തൂരം ഇവിടെ ചിന്തൂരട്ടെന്നാ. അമ്പടി പുളിസ്. കൺമഷി. ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അപ്പായ പാല്
ഏ പാലോ?
എന്താ?
ഇതെന്താ കൺമഷി കൊണ്ട് എന്താട്ടെ കുത്തോ? ഏ വാലോ? പാലെന്നാ കേട്ടത്. പാലിട്ടെന്നതാ. വാല് കണ്ണിൻ്റെ അവിടെയല്ലേ ഇടുക? കവളത്താടുക. ഏ വാലിട്ടെന്നാ. ലിപ്സ്റ്റിക്ക് ഇനി വേണ്ട. ലിപ്സ്റ്റിക്ക് കുട്ടി വാരത്തേക്കണ പറ്റൂല കേട്ടോ. അമ്മ മൊത്തിട്ടുണ്ടോ? ഇട്ടുണ്ടോ? പൗഡർ ഇട്ടുണ്ടോ? അത് കേട്ട് വരുത്തല്ലേ, ഇട്ടുണ്ടാവും. ഞാൻ കേടെടുത്ത് നമുക്ക് ടാറ്റ് പോകുമ്പോ ഇടാണ്ടാവൂല. സ്പോഞ്ചിക്ക് എന്താന്നാ കൊണ്ടുവരും, കൊണ്ടുവരും.
ഇട്ടേക്ക് ഇട്ടേക്കട്ടെ.
ഐലൈനർ വേണോ?
ഇട്ടേക്ക്.
ലിപ്സ്റ്റിക്കോ? ഓ ലിപ്സ്റ്റിക്കോ വേണ്ടേ? ആ മൂക്കി മൂക്കി ലിപ്സ്റ്റിക്കോ? ആ കൊണ്ട് അവിടെ ഇരിക്കുന്ന അമ്മ ചുന്ദരിയായോ പറഞ്ഞിട്ടാ. അമ്മേനെ ചുന്ദരിയാക്കി പറഞ്ഞിട്ടാ.
അമ്മ തുണിയായി.
ചുന്ദരിയായോ? പൊന്നൂസ് അവർക്ക് തന്നത് അമ്മേനെ ഇഷ്ടായോ? ഇതെന്ത് സാധനം? ഇതെന്ത് തന്നെ?
പാല്.
പാലോ? ഇതോ?
രണ്ട്.
രണ്ട് പാല്. ആ അപ്പൊ ഇതെന്താ?
ബുദ്ധി.
അപ്പൊ ഇത് കൂടെ ഇട്ടതെന്താ? ഇത് കൂടെ ഇട്ടതെന്താ? പൗഡറോ? അമ്മേനെ മുടിയൊന്നും കെട്ടിത്തരൂല. ആ ഓ സുന്ദരിയായി.
കൊള്ളാം പൊന്നൂസിൻ്റെ ഒരുക്കി തരല്. എന്താ പൊന്നൂസിൻ്റെ ഒരുക്കി തന്നത്? ഇത് വാലിട്ടെന്നതാന്ന് പറഞ്ഞ്, രണ്ട് വാലാണ് പറഞ്ഞ്.
രണ്ട്
ലിപ്സ്റ്റിക്കോ എവിടെയോ തേച്ചിട്ടുണ്ട്, പൊട്ട് പടി നട്ടിരുന്നു. പിന്നെ ലാസ്റ്റ് പറഞ്ഞപ്പോൾ പടക്കിട്ടെന്നു. ആകെ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളുള്ള ഒരിത് വെച്ചിട്ട് ഓളൊരു ഐഡിയയിൽ കാട്ടിയതാണ്.
താത്തി.
ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന കണ്ടിട്ട് ഓക്ക് ലിപ്സ്റ്റിക് അറിയായിരുന്നു. പിന്നെ ഓക്ക് കൺമഷി മാത്രമല്ലേ ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ ആ ഒരു കൺമഷി വെച്ചിട്ട് വാലാന്ന് പറഞ്ഞിട്ട് ഇട്ടന്നത് അത്. പിന്നെ പൗഡറിനോ അതാണ് ഞാൻ വേറെ ഐറ്റംസ് ഒന്നും അതിൽ വെക്കാഞ്ഞത്. ബാക്കിയൊന്നും ഒക്കെ എന്താണെന്നറിയില്ല. അപ്പോൾ അവൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഒരുക്കി തന്നാ. അവളൊരു പ്രായത്തിൽ വെച്ചിട്ടുള്ള ഒരുക്കല്.
ഇതി.
എല്ലാവർക്കും ടാറ്റ കൊടുത്താ.
ടാറ്റാ.
വേറെ വീഡിയോ ആയിട്ട് കാണാതെ വരേക്കോ. ലവ് you പറഞ്ഞ. അത് ആ ഭൂം പറയുന്നതിന് മുന്നേ ലവ് you പറഞ്ഞ.
അലിപ്പു.
I love you ഉമ്മാന.
ഉമ്മ.
ടാറ്റാ.
ടാറ്റാ.